ഒഴുക്കിൽപ്പെട്ട വയോധികയെ രക്ഷപ്പെടുത്തി. ഇന്ന് രാവിലെ കൊണ്ടാഴി പാറമേൽപ്പടി ഭാഗത്ത് ബലിതർപ്പണത്തിനെത്തിയ മേലാമുറി വേലൂർപ്പടി അമ്മുവാണ് ഒഴുക്കിൽപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന ഭർത്താവും മറ്റു രണ്ടുപേരും അടുത്ത വീട്ടിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പാറമേൽപ്പടി തെരുവിൽ പഴനിസ്വാമിയും പാറമേൽപ്പടിയിൽ തന്നെ ജ്വല്ലറി നടത്തുന്ന രതീഷും പുഴയിൽ ചാടി ഇവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ഒറ്റപ്പാലം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇവർ അപകടനില തരണം ചെയ്തതായി ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. രക്ഷാപ്രവർത്തനം നടത്തിയ പഴനിസ്വാമിയെ MLA UR Pradeep പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ആചരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇന്ന് കാലത്ത് 6 മണിക്ക് ബലിതർപ്പണത്തിന് വേണ്ടി പാറമേൽപ്പടി പാറക്കടവ്, ഗായത്രി പുഴയുടെ പാറക്കടവ് മേലെ മുറിയിൽ നിന്നും വന്നിരുന്ന വേലൂർപ്പടി നഗറിലെ അമ്മു എന്ന് പറയുന്ന 65 വയസ്സായ അമ്മയും അവരുടെ ഭർത്താവ് ഉൾപ്പെടുന്ന ആളുകൾ ബലിയിടാൻ വേണ്ടി വന്നപ്പോൾ കാൽ വഴുതി ഗായത്രി പുഴയിൽ വീഴുകയും ഉടൻ തന്നെ പാറമേൽപ്പടി തന്നെയുള്ള സുകുമാരേട്ടനും വിജയനും ഉൾപ്പെടുന്ന ആളുകൾ തൊട്ടടുത്ത വീട്ടിലെ പഴനിസ്വാമിയെയും അതുപോലെ തന്നെ രതീഷിനെയും ഓടിച്ചെന്ന് വിളിക്കുകയും 300-ഓളം മീറ്റർ ദൂരം കരയിലൂടെ ഓടിച്ചെന്ന് ഒരു 100-300 മീറ്റർ അകലെ പുഴയിൽ മുങ്ങിത്താഴുന്ന ആ ജീവൻ രക്ഷിക്കാൻ സ്വജീവിതം പണയം വെച്ചുകൊണ്ട് ആഴങ്ങളിൽ ഇറങ്ങി ആ ജീവൻ രക്ഷിച്ച ശ്രീ സഖാവ് കൂടിയായിട്ടുള്ള ശ്രീ പഴനിസ്വാമി അവരെ ആദരിക്കുന്നതോടൊപ്പം തന്നെ രതീഷിനെയും ആദരിക്കുന്നു. രതീഷ് ഇവിടെ എത്തിയിട്ടില്ല. ഏതായാലും പഴനിസ്വാമിയെ MLA, ബഹുമാനപ്പെട്ട MLA, Chelakkara മണ്ഡലത്തിന്റെ വികസനത്തിന്റെ വിപ്ലവത്തിന്റെ വെല്ലുവിളി സൃഷ്ടിച്ച സഖാവ് UR Pradeep അദ്ദേഹത്തെ ആദരിക്കുന്നു.